നമസ്കാരം. എതിരാളികളെ കായികമായും ആശയപരമായും നേരിടുന്നവരുണ്ട്. എന്നാൽ CPM-കാർ, നമുക്കറിയാം, ഇടതുപക്ഷത്തെ CPM, DYFI അത്തരം വിഭാഗത്തിൽപ്പെട്ടവരുടെ ഒരു സൈബർ സംഘമുണ്ട്. അവരുടെ സൈബർ സംഘം എത്ര ക്രൂരമായാണ് എതിരാളികളെ കൈകാര്യം ചെയ്യുന്നത് എന്ന് ഒരിക്കൽ കൂടി തെളിഞ്ഞിരിക്കുകയാണ്. നമ്മുടെ പ്രധാനമന്ത്രിയുടെ ചടങ്ങിൽ വേദി പങ്കിട്ട അടിമാലിയിലെ മറിയക്കുട്ടിയെ അധിക്ഷേപിച്ചുകൊണ്ടുള്ള നിരവധി പോസ്റ്റുകൾ കാണാനിടയായതുകൊണ്ട് അത്തരമൊരു സംഭവം കൂടി നമ്മുടെ മുന്നിൽ ഉണ്ട്. അപ്പോൾ ഈ മറിയക്കുട്ടി എന്തുകൊണ്ടാണ് ഭിക്ഷ എടുത്തത് എന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. അവർക്ക് കിട്ടേണ്ട ക്ഷേമ പെൻഷൻ, 6 മാസത്തെ ക്ഷേമ പെൻഷൻ കിട്ടാത്തത് കൊണ്ടാണ് അവർ പിച്ചച്ചട്ടിയും എടുത്ത് തെണ്ടിയത്. അതിൽ CPM-നെ ഒന്നും അവർ ആ പ്ലക്കാർഡിലൊന്നും CPM-നെ കുറിച്ചൊന്നും ഇല്ലായിരുന്നല്ലോ.
ഇല്ല ഇല്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
പക്ഷേ എന്നിട്ടും അവർ ചെയ്തു. ആ സ്ത്രീയെ, ആ ഒരു 86 വയസ്സെന്തോ ഉണ്ടെന്ന് തോന്നുന്നു അവർക്ക്, അവരെ വളരെ മോശമായി അവരെക്കുറിച്ച് അപവാദങ്ങൾ പടച്ചുവിടുകയും അവരുടെ മക്കള് വിദേശത്താണെന്നും അവർക്ക് കോടികളുടെ ആസ്തി ഉണ്ടെന്നൊക്കെ പല പ്രചാരണങ്ങൾ കുപ്രചാരണങ്ങൾ നടത്തുകയും അതെല്ലാം മറിയക്കുട്ടി തന്നെ പൊളിച്ചെടുക്കുകയൊക്കെ ചെയ്തതാണ്. പക്ഷേ ഇന്നലെ പ്രധാനമന്ത്രിയുമായി വേദി പങ്കിട്ട ശേഷം ഇന്ന് ആ സ്ത്രീ, അത് 86 വയസ്സുണ്ട് എന്നുള്ളൊരു പരിഗണന പോലും നൽകാതെ ഈ അന്തം കമ്മികൾ നടത്തുന്ന ഒരു സൈബർ ആക്രമണത്തെക്കുറിച്ചാണ് ഇന്ന് നമുക്ക് പറയാം.
അല്ല, പക്ഷെ അത് CPM-നെ സംബന്ധിച്ചിടത്തോളം CPM-ത്തിന്റെ ശരീരം പൊള്ളി അടർന്ന വിഷയമാണ്. കാരണം മറിയക്കുട്ടി എന്ന് പറയുന്ന ആ ഒരു 86 വയസ്സ് ഉണ്ടെന്ന് ഇപ്പോൾ പറഞ്ഞല്ലോ, അത്രയും പ്രായമുള്ള ആ ഒരു സ്ത്രീ ചട്ടിയും എടുത്തുകൊണ്ട് റോഡിൽ ഇറങ്ങി, അത്രേ സംഭവിച്ചുള്ളൂ. പക്ഷെ അത് അതിഭയങ്കരമായിട്ട് CPM-നെ പൊള്ളിച്ചു കളഞ്ഞു. കാരണം ശരീരമൊക്കെ അവർക്ക് ഇങ്ങനെ പൊട്ടി തൊലിയൊക്കെ പൊട്ടി തെറിക്കുന്ന പോലെയാണ് തോന്നിയത്.
അതെ അതെ, അല്ല, അത്രയും തൊലിക്കെട്ടി ഉണ്ടായിട്ട് പോലും അതെ
അതാണ് അതിന്റെ കാര്യം. ഈ സൈബർ എന്നിട്ട് പോലും ഉണ്ടെന്നുള്ളതാണ് ആ കാരണം എന്ന് പറഞ്ഞാൽ, ഒന്ന് പിന്നെ പാർട്ടി അതിനകത്ത് മറുപടി പറയേണ്ടി വന്നു, ഒരു അഭിപ്രായം പറയേണ്ടി വന്നു, മറുപടി പറഞ്ഞു, പാർട്ടി കമ്മിറ്റി കൂടി അത് അതിനെക്കുറിച്ച് ചർച്ച ചെയ്യേണ്ടി വന്നു. രണ്ട്, പാർട്ടി ചാനല് അവസാനം ഇതിനെതിരെ ഇവർക്കെതിരെ പിന്നെ വാർത്തകൾ ചെയ്ത അവസാനം അതിന് മറുപടി പറയേണ്ടി വന്നു. പാർട്ടി പത്രം മാപ്പ് പറയേണ്ടി വന്നു, ഞങ്ങൾ അങ്ങനെയല്ല പറയും, ഇങ്ങനെ പറഞ്ഞിട്ട് പാർട്ടി പത്രം പറയണം.
മാപ്പ് പറയേണ്ടി വന്നു,
എന്തിന് കോടതിയിൽ പോയിട്ട് കോടതിയിൽ ചെന്നിട്ട് കോടതിയുടെ മുമ്പ് ചെന്ന് മറുപടി പറയേണ്ടി വന്നു ഈ മറിയക്കുട്ടി വിഷയം മാത്രം.
പ്രഹരം കിട്ടേണ്ടി വന്നു മറിയക്കുട്ടി കാരണം.
അല്ല, മറിയക്കുട്ടി വിഷയം മാത്രം.
അതായത് മാത്രം, അതെ, 86 വയസ്സായ ഒരു വയോധികയാണ്, 4ാം ക്ലാസ് വിദ്യാഭ്യാസം മാത്രമുള്ള ഒരു വയോധിക.
അതാണ്. അപ്പൊ അതാണ് ഞാൻ പറയുന്നത്. അപ്പൊ അങ്ങനെ വരുന്ന ഒരു സ്ത്രീ, അവരെയാണ് നമ്മൾ വിപ്ലവകാരി എന്ന് പറയേണ്ടത്.
തീർച്ചയായിട്ടും
കാരണം ഒരു ഒരു അവര് ചെറിയ ഒരു സമരം മാത്രം നടത്തുള്ളൂ, ചട്ടി എടുത്തോണ്ട് റോഡിൽ ഇറങ്ങി എനിക്ക് പെൻഷൻ തരുന്നില്ല, എനിക്ക് പെൻഷൻ തരണം എന്ന് പറഞ്ഞുകൊണ്ട് വളരെ ചെറിയ ഒരു പ്രതിഷേധം, വളരെ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ അതിനകത്ത് എന്തുണ്ട്, അവരൊരു ചട്ടി എടുത്തുകൊണ്ട് ഒരു പ്രതിഷേധം കാണിച്ചു. പക്ഷെ അതുണ്ടാക്കിയ ഇമ്പാക്റ്റ് ഉണ്ടല്ലോ, ആ ഇമ്പാക്റ്റ് രാജ്യത്താകെ അതൊരു വല്ലാത്തൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കി.
പടർന്നു പിടിച്ചു എന്നുള്ളതാണ്.
ഒരു വലിയ പാർട്ടിയാണ്, ജനങ്ങളുടെ പാർട്ടിയാണ്, പാവപ്പെട്ടവന്റെ പാർട്ടിയാണ്, അവശത അനുഭവിക്കുന്നതിന്റെ പാർട്ടിയാണ്, അധ്വാനിക്കുന്നതിന്റെ പാർട്ടിയാണെന്നൊക്കെ പറയുന്ന CPM ആ ഒരു ചെറിയ സമരം കണ്ടപ്പോൾ, ഒരു സ്ത്രീയുടെ, ഒരു വലിയ വ്യത്യാസമില്ലാത്ത ഒരു സാധാരണ ഒരു സ്ത്രീയുടെ ആ ഒരു സമരം കണ്ടപ്പോൾ ആകെ വട്ടപൂജ്യമായി പോയി.
ചൂളിപ്പോയി, വട്ടപൂജ്യമായി
അതാണ് ഞാൻ പറഞ്ഞത്, അവരുടെ തൊലി പൊട്ടി പൊളിഞ്ഞു പോയി. അത് അവർക്ക് സഹിക്കില്ല. ഇപ്പോഴും ആ മുറിവ് അവരുടെ അതിന്റെ നീറ്റലുണ്ട്.
മുറിവ് അവരുടെ ശരീരത്തിലുണ്ട്. അതുപോലെ നീറ്റല്ലേ?
ആ നീറ്റൽ സഹിക്കാതെ നമ്മൾ അപ്പോഴപ്പോഴും ഈ സ്ത്രീയെ ഇങ്ങനെ സൈബർ എടുത്തിട്ട് കൊത്തിക്കൊണ്ടിരിക്കും. വേറെ ഒരു വഴിയില്ല. കാരണം പാർട്ടി പത്രത്തിൽ പറയാൻ പാടില്ല, മാപ്പ് പറഞ്ഞു പോയി.
അതെ,
കൈരളി ചാനൽ പറയാൻ പറ്റില്ല, അവർ മാപ്പ് പറഞ്ഞു. കോടതി പോലും പിടിച്ചു നിർത്തി കൊടഞ്ഞു. മര്യാദയ്ക്ക് അവർക്ക് പെൻഷൻ കൊടുത്തോളാം, കൊടുത്തില്ലെങ്കിൽ അവർക്ക് ഭക്ഷണവും മരുന്നും വാങ്ങിച്ചു കൊടുത്തോളാം എന്ന് കോടതി പറയേണ്ടി വന്നു.
കൊടുക്കാനുള്ള പെൻഷൻ കൊടുക്കാൻ പറഞ്ഞു. ചരിത്രത്തിൽ ആദ്യമായി ഒരു സർക്കാരിനോട് കോടതി പറയുകയാണ്.
ആ പറയേണ്ടി വരും. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ്. അത് ഹൈക്കോടതിയാണ്, നമ്മുടെ സാധാരണ കോടതിയല്ല, ഹൈക്കോടതിയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ട് അത് ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ട് അത്ര പ്രാധാന്യമുണ്ട് ആ സ്ത്രീയുടെ സമരത്തിന്, ആ അമ്മയുടെ സമരത്തിന്. ആ അമ്മ എനിക്ക് തോന്നുന്നത് ഒരു സമരത്തിന്റെ വലിയൊരു പ്രതീകമാണ്.
അല്ല, അത് മാത്രമല്ല അവർ മറ്റൊരു പാഠം കൂടിയാണ് നമ്മുടെ തലമുറയെ പഠിപ്പിച്ചത്.
നമ്മൾ നാളെ പഠിക്കേണ്ടതാണ്.
ഇവിടെ പ്രതിഷേധിക്കാൻ വേണ്ടി പലരും പല രീതിയിലുള്ള പ്രതിഷേധങ്ങളാണ് നടത്തുന്നത്. പ്രത്യേകിച്ചും ഈ പ്രതിഷേധം അല്ലെങ്കിൽ സമരം എന്നൊക്കെ വരുമ്പോൾ കേൾക്കുമ്പോൾ തന്നെ ചെയ്യുന്നതാണ് ബസ്സുകൾക്ക് ആക്രമ സമരം, ബസ്സുകൾക്ക് കല്ലെറിയുക, അല്ലെങ്കിൽ റോഡ് ഉപരോധിക്കുക, ഇത്തരം കാര്യങ്ങളാണ്.
അക്രമ സമരം, റോഡ് ഉപരോധിക്കുക.
പക്ഷേ ഇതൊന്നും കൊണ്ട് ജനങ്ങളുടെ പ്രാക്ക് കേൾക്കാം, ജനങ്ങളെ കുറെ ബുദ്ധിമുട്ടിക്കാം എന്നുള്ളതല്ലാതെ ഇതിൽ യാതൊന്നും വരാൻ പോകുന്നില്ല.
ആ
ഈ പറയുന്ന പൊതുമുതൽ പോലും നശിപ്പിക്കപ്പെടുന്നത് നമ്മുടെ പണമാണ്.
ആ
നമ്മൾ തന്നെ ഈ പൊട്ടിയ ഗ്ലാസ്സിൽ മഴ നനഞ്ഞുകൊണ്ടിരുന്ന് യാത്ര ചെയ്യേണ്ടി വരും ചിലപ്പോഴൊക്കെ. പക്ഷേ അതിൽ നിന്നും വ്യത്യസ്തമായി അതുകൊണ്ട് എന്തെങ്കിലും ഫലമുണ്ടോ? ഒരു ഫലവുമില്ല. പക്ഷേ ഇവരൊരു പിച്ചിച്ചട്ടി എടുത്ത് തെണ്ടിയപ്പോൾ ഈ ലോകം മുഴുവൻ അത് ഏറ്റുപിടിച്ചു, അവർക്ക് അത്രയും സപ്പോർട്ട് കിട്ടി എന്നുള്ളതാണ് അവർ പഠിപ്പിച്ചു കൊടുക്കുകയൂടെ ചെയ്തിട്ടുണ്ട് രാഷ്ട്രീയക്കാർക്ക്, അല്ലേ?
അതെ അതെ, അതാണ് ഞാൻ പറഞ്ഞത്. അതുകൊണ്ട് അവരുടെ ശരീരത്തിൽ ഇങ്ങനെ നീറിക്കൊണ്ടിരിക്കും. ആ നീറ്റലിന് കുറെ കാലം കഴിഞ്ഞാലും മാറില്ല. ആ നീറ്റൽ മാറണമെങ്കിൽ ഒരു എലക്ഷൻ കഴിഞ്ഞിട്ട് CPM-ന് അതിലെന്തെങ്കിലും ഗുണം കിട്ടിയാൽ മാത്രം, ഗുണം കിട്ടിയാൽ, അതല്ല പരാജയമാണ് പറഞ്ഞാൽ പിന്നെ ആ നീറ്റല് അവര് ഇത് പൊട്ടി ഒഴുകും. അതാണ് സംഭവിക്കാൻ പോകുന്നത്.
ഒഴുകിക്കൊണ്ടിരിക്കും.
അല്ലെങ്കിൽ മറിച്ചാണ് സംഭവിക്കുന്നതെങ്കിൽ മറിയക്കുട്ടി നടത്തിയ സമരത്തിന് ഒരു ചെറിയ ഒരു ആശ്വാസം അവർക്കുണ്ടാകും. എന്നാലും അവർ ചെയ്ത സമരം ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. കേരള ചരിത്രത്തിൽ ഏറ്റവും അധികം ഒരുപക്ഷെ നാളെ പിന്നെ ഈ ചരിത്രത്തെക്കുറിച്ചും സമരങ്ങളെക്കുറിച്ചും ഒക്കെ പഠിക്കാൻ വരുന്ന കുട്ടികൾ പോലും പഠിക്കേണ്ട ഒരു വിഷയമാണ് എന്ന്.
ഇതൊരു തീർച്ചയായിട്ടും
കാരണം ഞാൻ അതിനെ അത്ര ഉയർത്തി പൊക്കി അങ്ങ് എക്സാജറേറ്റ് ചെയ്യല. അങ്ങനെ നിങ്ങളാരും കാണേണ്ട. ഒരു സ്ത്രീ ഒരു ചട്ടി എടുത്തുകൊണ്ടൊന്നും ഇത്രയും വലിയ കാര്യമാണോ എന്നുള്ളത്, പക്ഷേ ഇത്രയും വലിയ കാര്യമാണ്. കാരണം അത് കാര്യങ്ങൾ മനസ്സിലാക്കുമ്പോൾ ഞാൻ ഈ പറഞ്ഞ ഇത്രയും ഘടകങ്ങൾ, പാർട്ടിയുടെ ഒരു പ്രധാനപ്പെട്ട പാർട്ടി, ഭരിക്കുന്ന പാർട്ടി, പ്രമുഖൻ, ഞാൻ നേരത്തെ പ്രമുഖന്മാരുടെ പാർട്ടി, വലിയൊരു പാർട്ടി, ആ പാർട്ടിക്ക് ചുക്കി ചുളിയേണ്ടി വന്നു. അല്ലെങ്കിൽ പിന്നെ നേരത്തെ ഞാൻ പറഞ്ഞ ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥ വരുന്നു. ഹൈക്കോടതിയിൽ പോയിട്ട് മറുപടി പറയേണ്ടി വരുന്നു ഈ ഒരു സ്ത്രീയെ കാരണം. അത് നിസ്സാരമല്ല. അത് ചരിത്രത്തിൽ ഏറ്റവും വലിയ ഇടം കിട്ടിയ ഒരു സമരം തന്നെയാണ്.
ഒരു സമരം തന്നെയാണത്.
അതുകൊണ്ടാണ് സൈബർ ഇടങ്ങൾ.
പക്ഷേ അത് വളരെ വളരെ മ്ലേച്ഛമായിട്ടാണ് ആ സ്ത്രീയെ കുറിച്ച് അവരുടെ പ്രായത്തെ പോലും ബഹുമാനിക്കാതെയാണ് ഇവര് ഈ ഒരു എന്താണ് കാര്യം പ്രധാനമന്ത്രിയുമായിട്ട് വേദി പങ്കിട്ടു. പിന്നെ എന്തോ മുഹമ്മദ് റിയാസിനെ കുറിച്ച് എന്തോ ഒരു പരാമർശം നടത്തിയതാണ് ഒരു ഇതിൽ കണ്ടു ഞാനത്
അതെ അതെ, അത് അവർ പറഞ്ഞു. അല്ല, അവർ പറഞ്ഞതില് ഒരു തെറ്റും ഞാൻ കാണുന്നില്ല. അതായത് മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രിയുടെ കുടുംബത്തിനും കിട്ടുന്ന അവകാശം എന്തുകൊണ്ട് എനിക്ക് കിട്ടുന്നില്ല? ഒറ്റ ചോദ്യമാണ് ചോദിച്ചത്.
അതൊരു ചോദ്യമല്ലേ, അതൊരു ചോദ്യമല്ലേ?
ആ ചോദ്യം ആണ് ഞാൻ പറഞ്ഞത്. ആ ചോദ്യം എന്ന് പറയുന്നത് ചെന്ന് തറച്ചത് മുഖ്യമന്ത്രിയുടെ ഹൃദയത്തിലാണ് ചെന്ന് തറച്ചത്.
അങ്ങനെ ഉണ്ടോ അങ്ങനെ?
അതാണ് ഒരു പൗരനെ അല്ല, അത് തറച്ചു എന്നുള്ളത് നേരെ തന്നെയാണ്. അല്ലെങ്കിൽ പിന്നെ അല്ല, അത് പോട്ടെ, എന്തായാലും ചെന്ന് തറച്ചു എന്നുള്ളത് അത് നമ്മൾ ആലങ്കാരികമായിട്ട് ഹൃദയം ഉണ്ടോന്നൊക്കെ ചോദിക്കുന്നെങ്കിൽ മനുഷ്യനല്ലേ.
അല്ല, ഞാൻ ചോദിച്ചത് ഹൃദയം ഉണ്ടോ എന്നുള്ളൊരു.
അപ്പൊ സ്വാഭാവികമായിട്ടും അത് ആ മുഖ്യമന്ത്രിയുടെ ഹൃദയത്തിലേക്ക് തറച്ചതാണ് ഈ അണികളിൽ നിന്നും ഇപ്പൊ പ്രതികരണമായിട്ട് കാണുന്നത്.
അല്ല, അതിൽ എനിക്ക് തോന്നുന്നു അത് അവരുടെ ഒരു മാത്രം ഇഷ്ടപ്രകാരമല്ല, ഇവരെ നിയന്ത്രിക്കുന്ന എന്തോ ഒരു ഘടകമുണ്ട്, ഒരു നേതാവ് എന്തെങ്കിലും ഉണ്ടായിരിക്കണം. കാരണം പല കമ്മികളും ഛർദ്ദിക്കുന്നത് ഒരുപോലെയാണ് ഈ വിഷയത്തിൽ, മറിയക്കുട്ടിയുടെ വിഷയത്തിൽ തന്നെ പല ക്യാപ്സൂൾ.
അത് ക്യാപ്സൂളാണല്ലോ, ക്യാപ്സൂൾ ഉണ്ടാക്കി ഇവിടെ അല്ലേ.
അതുപോലെ തന്നെ ഇപ്പോൾ എന്താണ് ശോഭനയെ കുറിച്ച് പറയുന്നു. ശോഭനയെ ക്ഷണിച്ചിട്ട് വന്ന് ശോഭന ഇപ്പൊ കേരളീയത്തിൽ വന്നല്ലോ, പിന്നെ അവിടെ വന്ന എന്താണ് കുഴപ്പം? ഇവിടെ വന്നത് പണം കൊടുത്തിട്ടല്ല കൊണ്ടുവന്നത്, കേരളത്തിൽ വന്നത് പണം കൊടുത്തിട്ടാണ് കൊണ്ടുവന്നത്.
അല്ല, ഇനിയിപ്പോ ശോഭനയ്ക്കും ഞാൻ ഇന്നലെ ശോഭന അവിടെ വന്ന് ഇത് പറയുന്നത് കണ്ടപ്പോൾ എനിക്ക് തോന്നി നാളെ മുതൽ ശോഭനയ്ക്കെതിരെ സൈബർ ആക്രമണങ്ങൾ ഉണ്ടാവും.
സൈബർ അല്ല, ഇനി എനിക്കൊരു സംശയമുണ്ട്, എന്തെന്നറിയാമോ, നമ്മുടെ മാടമ്പള്ളിയിലെ കൊലപാതകത്തിൽ ശോഭനയ്ക്കെതിരെ അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുന്ന അവരെ അറസ്റ്റ് ചെയ്യുമെന്നുള്ളൊരു ഭയമുണ്ട്.
കാരണം PT ഉഷയ്ക്കെതിരെ ഒരുപാട് സൈബർ ആക്രമണങ്ങൾ ഉണ്ടായതാണ്. PT Usha അവിടെ ചെന്നിട്ട് ഈ ഇതിന്റെ ഒളിമ്പിക്സ് അസോസിയേഷന്റെ ചെയർമാനാവുകയും ഒക്കെ ചെയ്തതിന്റെ ഭാഗമായിട്ട് അവരിപ്പോൾ MP ആണെന്ന് തോന്നണം അല്ലേ?
MP ആണ്, MP ആണ്,
അപ്പൊ അതൊക്കെ ആയതിനെ കുറിച്ച് ഒരുപാട് നിരവധി പിന്നെ സൈബർ ആക്രമണങ്ങൾ PT ഉഷയെ കുറിച്ച് പറഞ്ഞതാണ്. ഈ കേരളത്തിന്റെ അഭിമാനമായ സ്പ്രിംഗ് റാണിയാണ് എങ്കിൽ പോലും അതൊന്നും അവർക്ക് പ്രശ്നമല്ല. അങ്ങനെയൊക്കെ ഉള്ള ഒരാൾക്കാരെ ഞങ്ങൾ ബഹുമാനിക്കും. പക്ഷെ അത് ഞങ്ങളുടെ പാർട്ടിയുടെ കൂടെ നിൽക്കണം.
കൂടെ നിൽക്കണം.
ഞങ്ങളുടെ പാർട്ടി എപ്പോഴും ചിലപ്പോൾ നന്നായി പറയണം.
അല്ല, അതില് എനിക്ക് ഈ പറഞ്ഞ ഇല്ല ഇല്ല, അതെ അതെ,
അല്ലെങ്കിൽ അവരെ എല്ലാം മഹാമോശക്കാരാണ്. അവർ മെഡൽ വാങ്ങിച്ചതും വൃത്തികെട്ട മോഡലാണ്, അവരാരെ കൈക്കൂലി കൊടുത്ത് വാങ്ങിച്ച മോഡലാണെന്ന് വേണമെങ്കിൽ പിന്നെ പറയും. അതാണ് അവസ്ഥ.
അല്ല, അതില് ഞാൻ ഈ പറഞ്ഞു വന്നപ്പോഴാണ് ആലോചിച്ചത്, ഇടയ്ക്കൊരു വിവാദം ഉണ്ടായിരുന്നു, ആ പേരൊന്നും പരാമർശിക്കുന്നില്ല. ഇടയ്ക്കൊരു വിവാദം ഉണ്ടായിരുന്നല്ലോ, ഒരു സിനിമയിൽ അഭിനയിച്ച ഒരു സരസ്വ ഒരു കഥാപാത്രത്തെ അഭിനയിച്ച ഒരു നടി, ആ നടി ആരാണെന്ന് എല്ലാവർക്കും അറിയാൻ പറ്റും. അപ്പൊ അവര് CPM വേദിയിൽ വന്നുകൊണ്ട് കുറെ വിവാദ പരാമർശങ്ങളൊക്കെ നടത്തിയിരുന്നു. അവരതിന് ശേഷം ഈ സരസുവിന്റെ ഈ ഭഗീരഥൻ പിള്ള, അതൊരു കഥാപാത്രമാണെങ്കിൽ പോലും ഭഗീരഥൻ പിള്ളയും സരസുവും തമ്മിലുള്ള ആ ഒരു അവിഹിത ബന്ധത്തെ അവർ ന്യായീകരിച്ച് സംസാരിക്കുന്നത് കേട്ടിട്ട് സത്യം പറഞ്ഞാൽ ആലോചിച്ച്, ഇത് തലച്ചോറാണോ ഇനി വേറെ എന്തെങ്കിലും ആണോ തലയ്ക്കുള്ളിലുള്ളതെന്ന്. എന്തൊരു മനുഷ്യരാണല്ലേ.
അല്ല, അത് പോട്ടെ, നമ്മൾ ഒരു വ്യക്തികൾ കാരണം ഓരോരുത്തരും അങ്ങനെയാണ്. കാരണം ഞാൻ നേരത്തെ പറയും, ഇത് തലയിൽ കയറിയാലുണ്ടല്ലോ ഈ ഒരു എന്താ പറയാ, ഈ പാർട്ടി എന്ന അതാണ് ഏറ്റവും ശരി, അതാണ് ഏറ്റവും വലുത്, അതല്ലാതെ വേറൊന്നുമില്ല, ഈ പാർട്ടിയാണ് ലോകത്തിലെ ഏറ്റവും വലുത്, ഈ പാർട്ടി പറയുന്നതാണ് ശരി, ഈ പാർട്ടിയുടെ നേതാവ് പറയുന്നതാണ് ശരി എന്ന് ധരിച്ചു പോയ വ്യക്തികളിൽ ഒരാളാണ് ഈ പറയുന്ന നടി.
അല്ല, ഞാൻ പറഞ്ഞു
അതുകൊണ്ട് അവരുടെ മനസ്സിൽ അത് തലയിൽ അത് ഇടിച്ചു കയറി അങ്ങ് ജാമായിരിക്കുകയാണ്. പിന്നെ അവരെ ഇനി ലോകത്ത് ഒരു വ്യക്തിക്കും നന്നാക്കാൻ കഴിയില്ല. അവരെ വായിൽ നിന്നും ഒരു നല്ല വാക്ക് കിട്ടുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കണം. നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലെ നല്ല വാക്ക് അവർ പറയുന്നത് നല്ല എന്നാണ് അവരുടെ വിചാരം, അവരുടെ അണികളുടെ വിചാരം.
പ്രതീക്ഷിക്കുകയും വേണ്ട. അല്ല, അതിന് കൈയടിക്കാനുള്ള ആൾക്കാരാണ് അവരുടെ ആൾക്കാരാണ്.
ഉണ്ടുണ്ടുണ്ട് ഉണ്ടുണ്ട്.
അതിൽ അവരുടെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് തന്നെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും. ഇതേ സംബന്ധിച്ചുള്ള ഒരു വീഡിയോകളൊക്കെ ചിലർ പോസ്റ്റ് ചെയ്തിട്ടുണ്ടല്ലോ, എടുത്ത് നോക്കുമ്പോൾ അറിയാം എത്ര പേര് സ്മൈൽ ഇട്ടിരിക്കുന്നു എന്നുള്ള കാര്യം. അതെല്ലാവരും അവരുടെ പരിഹാസം തന്നെയാണല്ലോ.
അത് അത് മനസ്സിലാക്കുന്നില്ലല്ലോ ഇവര്. ഈ പറയുന്ന സൈബറിടത്തിരുന്ന് ആക്രമിക്കുന്നവരുടെ പല പോസ്റ്റുകളിലും നമ്മൾ കാണുന്നതാണ് എന്തുമാത്രം എന്തിന് ഈ ഈ സുരേഷ് ഗോപിക്കെതിരെ കേസ് കൊടുത്ത ഒരു വനിതാ മാധ്യമ പ്രവർത്തകയുണ്ടല്ലോ, അവരതിനെ ന്യായീകരിച്ചു കൊണ്ടൊരു പോസ്റ്റ് ഇട്ടിരുന്നു. ഞാനത് കണ്ടതാണ്. ആ പോസ്റ്റിന്റെ താഴെ വന്ന കമന്റുകൾ, ആ കമന്റില് ഈ ചെയ്തത് ഏറ്റവും നല്ലതാണ്, സുരേഷ് ഗോപി ചെയ്ത ഏറ്റവും വലിയ തെറ്റാണ് എന്ന് പറയാൻ എനിക്ക് തോന്നണം അതിനകത്ത് വന്ന കമന്റുകളിൽ ഒരു 0.5 കമന്റ് പോലും ഇല്ല. ബാക്കി മുഴുവനും ഇപ്പം 95.5% കമന്റുകളും ഞങ്ങൾ സുരേഷ് ഗോപിയൊക്കെ പൊടി എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഇവരുടെ കമന്റുകളാണ് വന്നത്.
കമന്റുകളാണ്
അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കണം ജനങ്ങളുടെ പൾസ് എന്താണെന്നുള്ളത്.
എന്താണെന്നുള്ള കാര്യം.
അത് അവർ മനസ്സിലാക്കുന്നില്ല. അപ്പോഴും അവർ പറയുന്നതാണ് ശരി, ഞങ്ങളാണ് ശരി, ഞങ്ങളാണ് എപ്പോഴും നന്നാവുന്നത്, ഞങ്ങൾ മാത്രമേ വിജയിക്കൂ, ഞങ്ങൾക്ക് മാത്രമേ ശരി പറയാൻ അറിയൂ എന്ന് ചിന്തിക്കുന്നു. പറഞ്ഞിട്ട് കാര്യമില്ല. അതാണ് ആ കൂട്ടത്തിലാണ് നേരത്തെ പറഞ്ഞ നടിയും ഈ പറയുന്ന സൈബറിലിടന്ന് ആക്രമിക്കുന്നവരൊക്കെ അങ്ങനെയുള്ളവരാണ്. അവരൊരിക്കലും ഇനി നന്നാവും നോക്കണ്ട, അവർ നന്നാവുമായിരിക്കും, അത് അവരുടെ ലൈനിൽ മാത്രം. ജനങ്ങൾ കാണുന്ന തരത്തിൽ അവർക്കൊരു നല്ല കാര്യം പറയാൻ അവർക്കൊണ്ട് കഴിയില്ല. കാരണം അവരുടെ തലച്ചോറിൽ ഇത് പുറ്റുപിടിച്ചിരിക്കുകയാണ് ഈ ഒരു വിശ്വാസം, ശരി ഞങ്ങൾ, ശരി ഞങ്ങൾ, ശരി ഞങ്ങൾ എന്നുള്ള ആ ഒരു വിശ്വാസം.
അതൊരു ഈ ഒരു വിഷയത്തിൽ മാത്രമല്ല, അവർ ഏതൊരു വിഷയമായിരുന്നാലും അവർക്കൊരു എന്താണ് ഈ അവരെ എന്താണ് ഈ അപവാദങ്ങൾ പടച്ചുവിട്ട് അവരൊരു രതിമൂർച്ച, സ്വയം രതിമൂർച്ച അടയുന്ന ഒരു സ്വഭാവമാണ്. അതിനിപ്പോൾ മന്ത്രിമാരായിരുന്നാലും ശരി, രാഷ്ട്രീയ നേതാക്കളായാലും ശരി, സാധാരണ ഒരു വ്യക്തിയായിരുന്നാലും ശരി, ഇത്തരം വളരെ വൃത്തികെട്ട എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പരിഹാസങ്ങളൊക്കെ പല ട്രോളുകളും കാണാറുണ്ട്. പക്ഷെ ഇത് അത്തരത്തിലുള്ളതല്ല, വളരെ മോശമായിട്ട് വളരെ വേദന തോന്നിപ്പോയി കേട്ടോ. മറിയക്കുട്ടി എന്ന് യഥാർത്ഥത്തിൽ അവരെ പോലുള്ളവരാണ് മന്ത്രിയാക്കേണ്ടത് അല്ലേ?
അല്ല, മറിയക്കുട്ടിയൊക്കെ സത്യം പറഞ്ഞാൽ ഒരു രംഗത്ത് വന്നത് ഒരു പ്രചരണ രംഗത്തൊക്കെ കൊണ്ടുവന്നാലുണ്ടല്ലോ, അത്യാവശ്യം അവർ വരുന്നു എന്ന് പറഞ്ഞാൽ പോലും അവരെ കാണാം.
യഥാർത്ഥത്തിൽ
അവരെ പ്രസംഗം കേൾക്കാൻ ചിലപ്പോൾ ആളുകൾക്ക് വലിയ താല്പര്യം, കാരണം അവർക്ക് അത്ര പ്രസംഗിക്കാൻ അറിഞ്ഞൂടല്ലോ.
അല്ല, പ്രസംഗിക്കാൻ അറിഞ്ഞുകൂടാ എങ്കിലും അവരുടെ വാക്കുകൾക്ക് മൂർച്ചയുണ്ട്.
അറിഞ്ഞൂടാന്ന് പറയാൻ കഴിയില്ല, കാരണം അവരുടെ വാക്കുകൾ അത്ര കാണണം. ഈ ഞാനും മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ കുടുംബവും ഞാനും എല്ലാം ഈ രാജ്യത്തെ പൗരനാണ്. എനിക്ക് അവർക്ക് കിട്ടുന്ന പിന്നെ സൗകര്യങ്ങൾ എന്തുകൊണ്ട് എനിക്ക് തന്നുകൂടാ എന്ന് ചോദിക്കുന്ന ആ ചോദ്യത്തിൽ കിടക്കുന്നതുണ്ടല്ലോ, അത് അവർക്ക് സംസാരിക്കാൻ അറിഞ്ഞൂടാന്നല്ല, അവർക്ക് സംസാരിക്കാൻ ഭംഗിയായിട്ടറിയാം.
അവരുടെ അല്ല, അതൊരിക്കലും ആരും പറഞ്ഞു പഠിപ്പിച്ചു കൊടുത്ത കാര്യങ്ങളൊന്നുമല്ല, വരുന്നതാണ്.
അല്ല, അത് സ്പോണ്ടേനിയസ് ആയിട്ട് വരുന്നതാണ്. ആ അനുഭവത്തിൽ നിന്നും, ജീവിതാനുഭവത്തിൽ നിന്നും, ജീവിത ബുദ്ധിമുട്ടുകളിൽ നിന്നും അങ്ങനെ ഉണ്ടാകുന്നതാണ് അവരുടെ വാക്കുകൾ. അതാണ് അതിന് സംഭവം.
അപ്പൊ അവർക്ക് കൃത്യമായിട്ട് കാര്യങ്ങൾ അറിയാം. അപ്പൊ ഈ മറിയക്കുട്ടിയെ പിന്നെ CPM പാർട്ടിയും അതുപോലെ സർക്കാരും പിണറായി വിജയനും നേതാക്കളും സൈബർ കമ്മികളും ഒക്കെ ഭയപ്പെടുന്നു എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഒരു ഉദാഹരണമാണ് ഇപ്പോ മറിയക്കുട്ടിക്കെതിരെ നടക്കുന്ന ഈ സൈബർ ആക്രമണം. എന്തായാലും ഇതെല്ലാം പൊതുജനങ്ങൾ കാണുന്നുണ്ട് എന്നുള്ള കാര്യം കൂടി ഈ സൈബർ യോദ്ധാക്കൾ മനസ്സിലാക്കേണ്ടതുണ്ട്. എന്തായാലും നിങ്ങളുടെ പരിപാടി നടക്കട്ടെ. മറിയക്കുട്ടിമാർ ഇനിയും ഉണ്ടായിക്കൊണ്ടിരിക്കും, നിങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടേയിരിക്കും. ഇനിയും കാണാം മറ്റൊരു വിഷയവുമായി നാളെ.